ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Chadayamangalam Jatayu പാറയ്ക്ക് അടുത്താണ്. ഇന്ന് നമുക്ക് Jatayu എർത്ത് സെൻറ്ററിലെ കുറച്ച് കാഴ്ചകളും പിന്നെ അവിടുത്തെ ടിക്കറ്റ് റേറ്റും ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും നോക്കാം എങ്ങനെയാണെന്നുള്ളത്. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. യാത്രാപ്രേമികൾക്ക് കാഴ്ച ആസ്വദിക്കാൻ സുന്ദരമായ ഒരിടമുണ്ട്, Jatayu പാറ. മനോഹരമായ ഒരു പരിസ്ഥിതി ഉദ്യാനമാണ് ഇത്. Kollam ജില്ലയിലെ Chadayamangalam ത്താണ് Jatayu നേച്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച Kerala ത്തിലെ ആദ്യ വിനോദസഞ്ചാര പദ്ധതി എന്ന പ്രത്യേകതയും Jatayu പാറയ്ക്കുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ് ഈ ജടായുവിൻ്റേത്. 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരവുമുണ്ട് ഈ പക്ഷിശില്പത്തിന്. ടോട്ടൽ 64 ഏക്കറിലാണ് ഈ Jatayu എർത്ത് സെൻറ്റർ വ്യാപിച്ച് കിടക്കുന്നത്. ഹിന്ദു ഇതിഹാസമായ രാമായണം അനുസരിച്ച് പണ്ട് രാവണൻ സീതയെ ലങ്കയിലേക്ക് അപഹരിച്ചു കൊണ്ട് പോകുമ്പോൾ മാർഗമധ്യേ Jatayu വരികയും ജടായുവുമായി യുദ്ധം ചെയ്യുകയും രാവണൻ്റെ വാളിനാൽ ജടായുവിൻ്റെ ചിറകരിയുകയും അത് Jatayu വന്ന് വീണത് ഇവിടെയാണെന്നുമാണ് പുരാണത്തിൽ പറയപ്പെടുന്നത്. പിന്നീട് രാമൻ സീതയെ അന്വേഷിച്ച് വരികയും മാർഗമധ്യേ മരിക്കാറായി കിടക്കുന്ന ജടായുവിനെ കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ രാമൻ വന്നതിൻ്റെ ഒരു കാൽപ്പാടും ഇവിടെ ഉള്ളതായി ഐതിഹ്യത്തിൽ പറയപ്പെടുന്നു. ഇതാണ് Jatayu എർത്ത് സെൻറ്ററിൻ്റെ അതിവിശാലമായ parking area. Pay and parking ആണ് ഇവിടെ വരുന്നത്. ഫോർ വീലറിന് 30 രൂപയാണ് ചാർജ് വരുന്നത്. ഈ കാണുന്നതാണ് Jatayu എർത്ത് സെൻറ്ററിൻ്റെ എൻട്രൻസ് ഭാഗം. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്. Jatayu എർത്ത് സെൻറ്റർ ടിക്കറ്റ് റേറ്റായി വരുന്നത് ഒരാൾക്ക് 500 രൂപയാണ്. ഇത് GST എല്ലാം ചേർത്താണ് 500 രൂപയാകുന്നത്. ഇതിൽ 236 രൂപ പാർക്ക് എൻട്രി ഫീസായിട്ടും 263 രൂപ കേബിൾ കാർ ചാർജുമാണ്. കുട്ടികളെയും കൊണ്ട് വരുന്നവർ 90 സെൻറ്റിമീറ്ററിന് മുകളിൽ പൊക്കമുള്ള കുട്ടികൾക്ക് ഫുൾ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ഈ കാണുന്ന കൗണ്ടറിൽ നിന്ന് വേണം കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കുവാനായിട്ട്. കേബിൾ കാറിൻ്റെ ടിക്കറ്റ് വേണ്ടാത്തവരാണെങ്കിൽ കാൽനടയായി പോകാവുന്നതാണ്. 826 സ്റ്റെപ്പുകളാണ് വരുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കേബിൾ കാറിൽ കയറി മുകളിലോട്ട് പോകുന്നതാണ്.
കേബിൾ കാറിൽ കയറിയിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഒരു 360 ഡിഗ്രി വ്യൂ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓർക്കുക, കേബിൾ കാറിൽ കയറുമ്പോൾ ഒന്നുകിൽ മുമ്പിലത്തെ കേബിൾ കാറിൽ കയറുക, അല്ലെങ്കിൽ ഏറ്റവും പിന്നിലത്തെ കേബിൾ കാറിൽ കയറുക. ജടായുപ്പാറയ്ക്ക് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണുന്ന വ്യൂ ഇതായിരിക്കും. ജടായുവിൻ്റെ ഒരു ഭാഗത്തായിട്ട് മ്യൂസിയത്തിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്തായി 6D തിയേറ്ററും വരുന്നുണ്ട്. അതിൻ്റെ പണിയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മല കയറി ക്ഷീണിതരായി വരുന്നവർക്ക് വെള്ളം വാങ്ങി കുടിക്കാനായി ഒരു കടയും ഇവിടെയുണ്ട്. ഈ കാണുന്നത് ജടായുവിൻ്റെ ഐതിഹ്യമാണ്. 3 ഭാഷകളിലായി എഴുതി വച്ചിട്ടുണ്ട്: മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. സിനിമാ സംവിധായകനായ രാജീവ് അഞ്ചലാണ് ഇതിൻ്റെ ശില്പി. ഇതാണ് ഇവിടുത്തെ അതിമനോഹരമായൊരു രാമക്ഷേത്രം. ഇവിടെയാണ് രാമൻ്റെ കാൽപ്പാടുകൾ പതിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് രാമൻ്റെ കാൽപ്പാടെന്ന് പറയപ്പെടുന്നത്. ഇതാണ് Jatayu മോക്ഷം. മരിക്കാറായി കിടക്കുന്ന ജടായുവിന് രാമൻ ഇവിടെ നിന്ന് മോക്ഷം നൽകുകയാണ് ചെയ്യുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ കുട്ടികൾക്ക് കളിക്കാനായുള്ള ഗെയിമിംഗ് ഏരിയ. ഇതുകൂടാതെ ഒരു 12D തിയേറ്ററും ഇതിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.